അപ്പോഴേ ഇന്നത്തെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ക്രിസ്തുമസ് ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ നമ്മുടെ മിക്കുവിനെയും കൂട്ടരെല്ലാം അഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അവർ ഓട്ടവും ചാട്ടവും ഒക്കെ ആയിട്ട് അവരുടെ ശരീര സംരക്ഷണത്തിനാവശ്യമായ എക്സർസൈസും കാര്യങ്ങളൊക്കെ നടത്തുകയാണ് കേട്ടോ. നമുക്കിവിടെ ക്രിസ്തുമസിന് പ്രത്യേകിച്ച് ആഘോഷങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാ പ്രാവശ്യവും ഞാനൊരു ബിരിയാണി ഉണ്ടാക്കുന്നതായിരുന്നു. ക്രിസ്തുമസ് ആണല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു ബിരിയാണിയൊക്കെ വയ്ക്കും കേട്ടോ. നമ്മളെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകാനിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇപ്പം പിന്നെ ഞാൻ മിക്കവാറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതും വലിയ കാര്യമൊന്നുമല്ല. പിന്നെ നമുക്ക് ക്രിസ്മസ് കേക്കൊക്കെ നമ്മുടെ റേഷൻ കട ആയതുകൊണ്ട് തന്നെ അവിടെ ഈ ക്രിസ്ത്യൻസൊക്കെ വരുന്നതുകൊണ്ട് അവരൊക്കെ നമുക്ക് കേക്കൊക്കെ കൊണ്ടുതരും കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ നേരത്തെ കഴിക്കുകയും ചെയ്തു. കുറച്ചും കണ്ട് ഫ്രിഡ്ജിലൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കാശ് കൊടുത്ത കേക്ക് വാങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ കിട്ടാത്ത സമയങ്ങളിൽ ഞാൻ കാശ് കൊടുത്തൊക്കെ വാങ്ങാറുണ്ടായിരുന്നു കേട്ടോ. തന്നെയല്ല ഒന്നിനും ഒരു മൂഡും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാഴ്ചയായിട്ട് തുടങ്ങിയ പനിയാണ്. അപ്പോൾ 2-3 ദിവസം കൊണ്ട് ഭയങ്കര ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ലച്ചുവിനും ഉണ്ട് പനി, ആഷ്മിക്ക് വലിയ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ ആനുവൽ ഡേ കഴിഞ്ഞപ്പോൾ തുടങ്ങിയ പിറ്റേന്ന് തുടങ്ങിയ പനിയാണ് കേട്ടോ. ആദ്യം ലച്ചുവിനായിരുന്നു. ലച്ചുവിനൊരു 1-2 ദിവസമൊക്കെ ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ശ്വാസം മുട്ടലായി പോയിട്ടോ. എപ്പോഴും നമ്മളിത് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ശ്വാസം മുട്ടലാണ്. അപ്പം നമ്മൾ നട ലച്ചു രാവിലെ എഴുന്നേറ്റിരുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് പത്രം വായിക്കുകയാണ് കേട്ടോ. അപ്പം അഷ്മി ഇതുവരെ എഴുന്നേറ്റില്ലെന്ന് തോന്നുന്നു. ഇപ്പം വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇച്ചിരി ലേറ്റായിട്ടാണ് അഷ്മി എഴുന്നേൽക്കുന്നത്. ഒരു 100 വട്ടം വിളിച്ചാലേ അഷ്മി എഴുന്നേറ്റ് വരും. എത്ര ശ്വാസം മുട്ടലും പനിയെന്ന് പറഞ്ഞാലും രാവിലെ തണുത്ത വെള്ളത്തിൽ കുളിയൊക്കെ കഴിയും കേട്ടോ. അപ്പം തലേന്ന് നമ്മൾ മോട്ടറിലടിച്ചിരുന്ന വെള്ളം ഇപ്പോഴത്തെ ഈ തണുപ്പിൽ നല്ല ഐസ് വെള്ളം പോലെ ഇരിക്കും കേട്ടോ. ഞാൻ ആ വെള്ളത്തിൽ തന്നെ കുളിച്ചിങ്ങ് ഇറങ്ങുന്നത്. എന്തുവായാലും ഇനിയിപ്പം നമ്മൾ പാചകത്തിലോട്ട് കടക്കണം. രാവിലെ എനിക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാൻ വയ്യ. അല്ല ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണമെന്നോ എന്തെങ്കിലും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണമെന്നും പറഞ്ഞിരിക്കുമായിരുന്നു, വയ്യ. പക്ഷേ അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ കൊലയെല്ലാം പഴുത്ത് അങ്ങ് ഒത്തിരി ഇരിക്കുന്നു. ഇപ്പം പനിയായതുകൊണ്ട് തന്നെ ഒന്നും കഴിക്കാനും പറ്റത്തില്ല, കഫമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അങ്ങോട്ട് കഴിക്കാനും പറ്റത്തില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പം ദാണ്ട ആഷ്മി എഴുന്നേറ്റ് വന്ന് ദാണ്ട പത്രമൊക്കെ വായിക്കും കേട്ടോ. ലച്ചുവിൻ്റെ വായന കഴിഞ്ഞു, ഇനിയിപ്പോൾ ആഷ്മിയുടെ വായനയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ അവളുമായിട്ട് കുളിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, കേൾക്കുമോ എന്തോ തണുപ്പായതുകൊണ്ട്. അങ്ങനെ ദാണ്ട കൊച്ചമ്മമാർ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് കണ്ട ഉറക്കമായി കേട്ടോ. രാവിലെ കുറേ നേരം ഒരു 2 മണിക്കൂർ പുറത്തുനിന്ന് കളിച്ചിട്ട് കൂട്ടിക്കയറി കിടന്ന് പിന്നെ നല്ല ഉറക്കം കേട്ടോ എല്ലാവരും. ഇന്നലെ സന്ധ്യ വരെയും ബിരിയാണി വെക്കണമെന്ന് യാതൊരു പ്ലാനും ഇല്ലായിരുന്നു കേട്ടോ. പെട്ടെന്നായിരുന്നു ബിരിയാണി വെക്കാനൊരു പ്ലാൻ വന്നത്. അപ്പം ഞാൻ ചൂടയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ ഇന്നത്തെയൊക്കെ. അപ്പം എനിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനിത് തീരുമാനിച്ചിരുന്നെങ്കിൽ ഇന്നലെ ചിക്കനൊക്കെ വാങ്ങി വെച്ചേനെയായിരുന്നു. എന്തായാലും ഇന്നലെ അരിയും സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ ഞാൻ നോക്കിയപ്പം സവാള തീർന്നു കേട്ടോ. അപ്പോൾ രണ്ട് കിലോ സവാള മേടിച്ചിട്ട് ഞാൻ എത്ര ദിവസമായി, കുറച്ച് ദിവസമേ ഉള്ളൂ കേട്ടോ. എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിള്ളേർ രാത്രിയിൽ ഞാൻ എന്ത് കൂട്ടാനുണ്ടാക്കിയാലും തണുപ്പൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഈ സവാളയെല്ലാം കൂടെ അരിഞ്ഞിട്ട് മുളക് പൊടിയും ഉള്ളിയും കൂടി ഇട്ട് ഇപ്പോൾ അതാ തീറ്റി. അവളുമാരുടെ എടുപ്പല്ലയോ, നല്ലോണം അങ്ങ് വേസ്റ്റാക്കി കളയും. അങ്ങനെ ഞാൻ തോണ്ടലോട്ട് പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ 2 സവാള വാങ്ങാനായിട്ട്. അപ്പം ദാണ്ട അമ്മ രാവിലെ പഴങ്കഞ്ഞി കുടിക്കുന്ന കേട്ടോ. അപ്പം ഞാൻ പുട്ടുണ്ടാക്കി, പക്ഷേ അമ്മയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഞാനും പിള്ളേരും പുട്ടും പഴവും, എനിക്ക് പിന്നെ പഴം വേണ്ടാത്തതുകൊണ്ട് ഞാൻ പപ്പടവും പഞ്ചസാരയൊക്കെ കൂട്ടി പുട്ട് കഴിച്ചു കേട്ടോ. അവളുമാർ പുട്ടും പഴവും കഴിക്കുകയാണ്. അമ്മയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് പഴങ്കഞ്ഞി കുടിക്കുകയായിരുന്നു കേട്ടോ. ലച്ചു അത് നോക്കി കൊതി ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് പഴങ്കഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം പക്ഷേ പനിയും ഇങ്ങനെ കഫക്കെട്ടൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞത് കഴിക്കണ്ടെന്ന്. അപ്പോൾ കാപ്പുകൂടിയൊക്കെ കഴിഞ്ഞ് ഇനി ചിക്കൻ വാങ്ങാനായിട്ട് പോകണം. അപ്പം ഞാൻ രാവിലെ അരിയൊക്കെ കുതിർക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. കുതിർക്കാനിട്ടേക്കല്ല, ഏകദേശം 10 മണിയായപ്പോഴത്തേക്കിനും ഞാൻ അരിയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ആഷ്മി താണ്ട രാവിലെ വെക്കേഷൻ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പുസ്തകം വെച്ച് നോക്കണമല്ലോ. പ്രോജക്റ്റൊക്കെ ഉണ്ട്, അത് ഇതുവരെ ചെയ്തു തുടങ്ങിയില്ല. അങ്ങനെ ചിക്കന് പോകാനായിട്ട് ദാണ്ട് ആഷ്മിയുടെ മുടിയൊക്കെ 2 വശം കെട്ടിക്കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുളിക്കാൻ പറഞ്ഞിരുന്നു, പക്ഷേ തണുപ്പൊന്ന് മാറട്ടെന്ന് പറഞ്ഞ് ഉച്ചയാവട്ടെന്ന് പറഞ്ഞിരിക്കുക രണ്ടുപേരും കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങാൻ വന്നിരിക്കുക കേട്ടോ. വേണ്ട വന്നിരിക്കുമ്പോഴും എനിക്കങ്ങ് ഭയങ്കര ക്ഷീണമായിരുന്നു. അയ്യോ ഒന്നും പറയണ്ട, ഇപ്പോഴും കണ്ടാ തിരക്ക് തീർന്നു. ഞാനും ഒത്തിരി ലേറ്റായിട്ടാണ് വന്നിട്ടോ. അപ്പോൾ എന്നോട് അവിടുത്തെ ചേച്ചി പറയായിരുന്നു, ഇപ്പോൾ വന്നത് കാര്യമായി, അല്ലെങ്കിൽ അരമുക്കാൽ മണിക്കൂർ നിൽക്കേണ്ടി വന്നേനെന്ന്. പിന്നെ പക്ഷിപ്പനിയും കാര്യങ്ങളൊക്കെയാന്ന് പറഞ്ഞിട്ടും ചിക്കൻ്റെ വിലയ്ക്ക് യാതൊരു കുറവുമില്ലായിരുന്നു കേട്ടോ. വാങ്ങിക്കുന്ന ആൾക്കാരുടെ എണ്ണത്തിലും കുറവൊന്നുമില്ല. അങ്ങനെ 145 രൂപ കണ്ടായിരുന്നു ഇവിടെ കിലോയ്ക്ക് കേട്ടോ. നമുക്ക് ക്രിസ്മസ് ഇങ്ങനെയുള്ള അവധി ദിവസങ്ങളിലൊക്കെ റേഷൻ കട അവധിയായിരുന്നല്ലോ. അപ്പം ഇന്ന് അമ്മ വീട്ടിലുണ്ടായിരുന്നു. അപ്പം അമ്മ പതിവ് ചൂലുമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് പഴങ്കഞ്ഞികൂടിയൊക്കെ കഴിഞ്ഞത്. നല്ലോണം കരിയിലുണ്ട്. അപ്പം എല്ലാ ദിവസവും തൂത്ത് ഇതിട്ടാലേ തീ ഇട്ടാലേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം അടുക്കള ജോലി എനിക്ക് തന്നെ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെളുത്തുള്ളി ഏതാണ്ടൊന്ന് തീർന്നു കേട്ടോ. വീണ്ടും ഞാൻ തോണ്ടലിട്ട് ഓടിച്ച്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വെളുത്തുള്ളി മേടിക്കാൻ 10,000 വട്ടം ഞാൻ കടയിൽ പോകുമ്പോൾ മറന്നു പോവുക ഞാനങ്ങ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ അച്ഛൻ്റെ വീടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും സാധനം തീർന്നാൽ നമ്മൾ അങ്ങോട്ട് പോയി എടുക്കും. അവിടെ എന്തെങ്കിലും സാധനം തീർന്നാൽ നമ്മൾ ഇങ്ങോട്ട് വന്നെടുക്കണം. അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല കേട്ടോ. എന്തെങ്കിലും സാധനം തീർന്നു പോയാലും നമുക്ക് വിഷയമില്ല. അവിടെ ചെന്നപ്പോഴാണ് അവിടെ കുറേ പഴുത്ത ഓമയ്ക്ക ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ കുറേ അത് പൂളി തിന്ന് കുറേ ലച്ചുവിൻ്റെ മുഖത്തിട്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലച്ചുവിൻ്റെ മുഖത്തിലെ ഭരതനാട്യത്തിൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് മൊത്തം അങ്ങ് കുരുപ്പായി കേട്ടോ. ആദ്യം ആദ്യം ഒന്നും പ്രശ്നമില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഡാൻസിന് മേക്കപ്പൊക്കെ ചെയ്യുമ്പോൾ ലച്ചുവിന് മുഖത്തങ്ങ് കുരുപ്പാവുക നിറച്ച്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് മാറും. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് ആഷ്മി എന്താ മൊബൈൽ കണക്ക് അവിടെ ചെല്ലുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് വെച്ച് കാണും കേട്ടോ. എന്നെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഇത് എഡിറ്റ് ചെയ്യുമ്പം കാണുമല്ലോ ഞാൻ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക എന്നൊക്കെ ഉള്ള രീതിക്ക് കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. എത്ര വയ്യാങ്കിലും എൻ്റെ പണിക്കൊരു കുറവില്ല കേട്ടോ. ഈ ശ്വാസം മുട്ടലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒടുക്കത്തൊരു അസുഖം കേട്ടോ. അമ്മ വേണ്ട രാവിലെ 9 മണിക്ക് ചൂലുമായിട്ട് ഇറങ്ങിയത്, 12 മണിക്കും ചൂലും കൊണ്ട് അവിടെ തന്നെ നിൽക്കുക. അതങ്ങനെ ഒരു ജന്മം, എന്തും ചെയ്യാനാ. ഇനി പെരയ്ക്കകത്തെ പണിയെല്ലാം കഴിയണം. അമ്മയുടെ ചൂല്, അമ്മയുടെ കയ്യിൽ നിന്ന് ചൂല് താഴെയൊന്ന് വീഴണമെങ്കിൽ അത്രയ്ക്കും പെരയ്ക്കകത്ത് ചൂല് ചെയ്യാൻ അമ്മയ്ക്ക് മടിയാട്ടോ. ഏറ്റവും തൂപ്പൊന്നും ഇല്ലെങ്കിൽ അത്യാവശ്യം അരിഞ്ഞ് പറക്കിയൊക്കെ തരും കേട്ടോ പെരയ്ക്കകത്ത്.
കൂട്ടാൻ വയ്ക്കാനും ഒക്കെ. എന്നാലും വലിയ മടിയാണ് പെരയ്ക്കകത്ത് പണി ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ചിക്കനൊക്കെ വെക്കാനുള്ള ഒരുക്കത്തിലാണ് ഞാൻ കേട്ടോ. അപ്പം ഞാൻ സവാളയും തക്കാളിയും പച്ചമുളകും കൂടെ കുക്കറിനകത്ത് വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം വെന്തുടഞ്ഞ് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്രേവി നല്ലൊരു തിക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ സവാളയൊന്നും പുറമേ കാണത്തില്ല. അപ്പം രണ്ട് കാലുണ്ടായിരുന്നു വലുത് കേട്ടോ. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു പിള്ളേർക്ക് വറുത്ത് കൊടുക്കാം, അവളുമാർക്ക് ഇപ്പം തന്നെ ഞാൻ വറക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, ഇത്രയും തന്നെ ചെയ്യുന്ന പാടെ എനിക്കറിയാം. അപ്പോൾ നാളെ എങ്ങനെ വറക്കാമെന്നും കരുതി ഞാനതങ്ങ് പുരട്ടി ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏതാണ്ട് വെളിച്ചെണ്ണ വെച്ചിട്ട് അതിനകത്തേക്ക് ഏതാണ്ട് വേവിച്ച് വെച്ചിരുന്ന ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റിയിട്ടുണ്ടല്ലോ. ഞാൻ ആ ചിക്കനും എല്ലാം കൂടെ വാരിയിട്ട് അതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മറ്റേ ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഞാൻ ചിക്കൻ മസാല ചേർക്കുന്നത് കേട്ടോ. പക്ഷേ ഞാനല്ലാതെ നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാനെടുക്കുമ്പം ചിക്കൻ മസാല ചേർക്കത്തില്ല, ഗരം മസാല ചേർക്കത്തുള്ളൂ. ബിരിയാണി ഉണ്ടാക്കുമ്പം ഞാൻ ഗരം മസാല തൊടത്തേയില്ല കേട്ടോ. എനിക്ക് ചിക്കൻ മസാല ഇട്ട് വയ്ക്കുന്നത് ഇഷ്ടം. അങ്ങനെ ലച്ചു ഞാനിങ്ങനെ വലിച്ച് വലിച്ച് വിളക്കുന്ന കണ്ടുകൊണ്ടായിരിക്കും ഇടയ്ക്ക് ലച്ചു വന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ പിള്ളേർ ഇളക്കിയാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പാത്രം മുഴുക്കെ അങ്ങ് ആക്കും. അതാണ് അവർക്കൊരടുക്കും ചിട്ടയിലും ഒന്നും ഇളക്കാൻ അറിഞ്ഞുകൂടാലോ, അതാ വിഷയം. പിന്നെ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുത്തപ്പോൾ ആഷ്മി സലാഡും ഒക്കെ ഒന്ന് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഞാനിപ്പോൾ ആഷ്മി ഉണ്ടാക്കിയ സലാഡിൻ്റെ ഉപ്പ് നോക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇച്ചിരി കുറവായിരുന്നു, ഉപ്പ് എന്തായാലും കൂടുതലായില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം. പിന്നെ പോരാത്ത ഉപ്പൊക്കെ ഞാൻ ഇച്ചിരി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ആഷ്മി നമുക്കാണ് ഞാനെന്നാ ഒന്നുകൂടെ കൂട്ടി യോജിപ്പിക്കാതെ പറഞ്ഞ് ചോദിച്ചപ്പോൾ തരുന്നില്ല. ചില നേരം നല്ല മൂടാ രണ്ടെണ്ണത്തിന് സഹായിക്കാൻ, ചില നേരം തിരിഞ്ഞോലും നോക്കത്തില്ല പരിക്കാതൊട്ട്. ഇനി എത്ര വയ്യാന്ന് പറഞ്ഞാലും എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചില നേരത്ത് മൂഡ് വന്നാൽ ഇതുപോലൊക്കെ എന്തെങ്കിലും സഹായിക്കും. എന്തായാലും പപ്പടം ഒന്ന് കാച്ചി തന്നിട്ടുണ്ട് നമ്മുടെ ആഷ്മി കേട്ടോ. ഇനി ഇതെല്ലാം ജോലിയെല്ലാം കഴിയുമ്പം ക്രെഡിറ്റ് അവളുമാർക്കായിരിക്കും കേട്ടോ. അവളുമാർ പറയും അവളുമാർ രണ്ടുപേരാണ് ഇത്രയും ചെയ്ത് ബിരിയാണി സഹിതം വെച്ചതിന് ക്രെഡിറ്റ് മൊത്തം അവളുമാരെടുക്കും. ഇന്ന് അവളുമാർ തന്നെ പരിപാലിച്ച് കഴിക്കുന്ന ഒരു ദിവസം അങ്ങനെയുള്ള രീതിയിലാട്ടോ പിന്നെ പെരുമാറ്റം. എന്തെങ്കിലും ഒന്ന് ഇച്ചിരി ഇമ്മണും ചെയ്ത് തരുമ്പോഴത്തേക്കിനും ഇത്രയെങ്കിലുമൊക്കെ ചെയ്ത് തന്നത് വലിയ ഉപകാരം. അങ്ങനെ നമ്മുടെ ചോറും ചിക്കനും ഒക്കെ ആയിട്ടോ. അപ്പം ഞാൻ അതിനകത്തേക്കുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ദമ്മാക്കണം. അപ്പം നമ്മുടെ ലച്ചുവിനാണെങ്കിൽ ദമ്മാക്കുന്നതിനേക്കാൾ ഇഷ്ടം ചോറും ചിക്കനും സെപ്പറേറ്റ് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചോറ് ലച്ചു എടുത്ത് മാറ്റി വെച്ചു കേട്ടോ, ഒരു ഇച്ചിരി കഴിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ ദമ്മിടുന്നത് ഇഷ്ടമാണ്, എന്നാലും കുറച്ചുകൂടി ഇഷ്ടം ഇങ്ങനെ സെപ്പറേറ്റ് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ദമ്മിടുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ആദ്യം ഒരു ലെയർ ചോറിട്ടിട്ട് അതിനകത്തിട്ട് ചെറിയതായിട്ട് കിസ്മിസും അണ്ടിപ്പരിപ്പും പിന്നെ ഇച്ചിരി എസൻസ് കൂടെ ഒഴിച്ചിട്ട് പിന്നെ ഇച്ചിരി ചോറിട്ട് പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് ചിക്കനും ഇട്ട് ഇങ്ങനെയാണ് ഞാൻ ദമ്മിടുന്നത് കേട്ടോ.
ഇവിടെ ഈ സവാളയൊന്നും വറുത്തിടുന്ന ഇഷ്ടമല്ല കേട്ടോ. ഈ ആഷ്മിക്കും ലച്ചുവിനും ഇഷ്ടമല്ല. ഒരിക്കലേ ഞാൻ അങ്ങനെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അന്ന് ആ പിള്ളേർ എന്നെ കൊണ്ടത് മൊത്തവും നുള്ളി പറക്കിപ്പിച്ച ചോറിനകത്തുനിന്ന്. പിന്നെ ഞാനിനിയിപ്പോൾ എന്തിനാ ഞാനത് ഇട്ടിട്ട് മെനക്കെടാനിരിക്കുന്നത് കൊണ്ട് സവാളയൊന്നും ഇവിടെ വറുത്തെടുത്തില്ല കേട്ടോ. അങ്ങനെ ദമ്മൊക്കെ ഇട്ടു. ഞാൻ കുറച്ച് കനലുമൊക്കെ വാരി നല്ല ചെറിയ തീയിൽ ഗ്യാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറച്ച് ചോറ് ലച്ചുവിനിങ്ങനെ കഴിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരുന്ന് അവരത് കഴിക്കാൻ കേട്ടോ. ആഷ്മിയും ലച്ചും കൂടെ ഈ ദമ്മിടുന്നതിന് മുന്നേ ചോറും കറിയും കൂടെ സെപ്പറേറ്റ് കഴിക്കുകയാണ് കേട്ടോ. ഇന്നിനിയിപ്പം 4 നേരം ബിരിയാണി തന്നെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതാ ഞാൻ ഇച്ചിരി തോനെ ഉണ്ടാക്കും. എനിക്കും ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ വേറെ ഒരു ഇറച്ചിയും കഴിക്കത്തില്ല, ചിക്കൻ മാത്രം. ചിക്കൻ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, പ്രത്യേകിച്ച് ഞാനുണ്ടാക്കുന്ന രീതിയിലുണ്ടാക്കുമ്പോൾ. അങ്ങനെ ദമ്മൊക്കെ ഇട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട് നമ്മുടെ ബിരിയാണി കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊരു പാത്രത്തിലോട്ട് എടുക്കണം, നമ്മൾ തോണ്ടലിലോട്ട് കൊടുക്കാനായിട്ട്. അവിടെ കൊച്ചച്ഛനും കുഞ്ഞമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് ഞാൻ എടുക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് ബിരിയാണി ഇഷ്ടമായാലും കഴിക്കാൻ പറ്റില്ല. എൻ്റെ ഏറ്റവും വലിയ സങ്കടമാണിത് കേട്ടോ. കാരണം എനിക്ക് മണമില്ല, രുചിയില്ല, ഒരു കുന്തവും ഇല്ല. അതുകൊണ്ട് എനിക്ക് നല്ല ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല, ആ ഒരു വിഷമമുണ്ട്. പിന്നെ ഇച്ചിരി എന്തെങ്കിലുമൊക്കെ കഴിച്ച് പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ രാവിലെ നമ്മൾ ചിക്കന് പോയപ്പോൾ നമ്മുടെ മിക്കുവിനൊക്കെ കൊടുക്കാണ്ട് കുറേ കാലെടുത്തിട്ടുണ്ടെന്ന് കേട്ടോ. അയ്യോ, ഇതിനി ഒരുപാട് നേരത്തെ പണിയാണ്. ഇത് ഞാൻ കുറച്ച് മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി എടുത്തിട്ട് പിന്നെ നഖമൊക്കെ വെട്ടി കളഞ്ഞിട്ട് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ അവർക്ക് ഇങ്ങനെ വേവിച്ച് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ മുഴുവനായിട്ട് വേവിച്ച് കൊടുക്കത്തില്ല. അപ്പം ഞാനിത് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്കുണ്ട് കേട്ടോ. ഇടയ്ക്കിട്ടേ കൊടുക്കത്തുള്ളൂ, കുറച്ച് പാത്രത്തിലാക്കി വെക്കും. അങ്ങനെ വേണ്ട. പിന്നെ നമ്മുടെ ആഷ്മിക്ക് ക്രിസ്മസിൻ്റെ അന്ന് വൈകുന്നേരം 4 മണിക്കായിരുന്നു ട്യൂഷൻ വീട്ടിലെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ആഷ്മിയും കൊണ്ട് ലച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ടെടുത്ത വീഡിയോസൊക്കെയാണ് കേട്ടോ. അപ്പം പിള്ളേരും ട്യൂഷൻ ടീച്ചറും എല്ലാവരും കൂടെ കേക്ക് കട്ട് ചെയ്ത് കഴിക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പം കേക്കൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു പൈനാപ്പിൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വാങ്ങിച്ചിട്ട് 2-3 ദിവസം എൻ്റെ കൈ മഞ്ഞായിട്ടുണ്ടെന്ന് തോന്നുന്നു, ചെറുതായിട്ട് തോലൊക്കെ പൊട്ടുന്നുണ്ട്, എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ അമ്മ വൈകുന്നേരം എടുക്കുവാണ് കേട്ടോ. പക്ഷേ പകുതിയും പന്നലായി പോയി. അത് എന്തോ ചെയ്യാനാന്ന് പറ. നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇരുന്നായിരുന്നു, ഒന്നും നടന്നില്ല. ബിരിയാണി പോലും ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല. പക്ഷേ ഉണ്ടോ പൈനാപ്പിളിൻ്റെ ഒരു ഭാഗം കേടായിപ്പോട്ടോ. ഒരു മുറി മൊത്തത്തിൽ കേടായിപ്പോയി. അതാ നമ്മൾ അന്ന് എടുക്കണമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഫ്രിഡ്ജിലും വെച്ചിരുന്നില്ല, പുറത്ത് വെച്ചിരുന്നു കേട്ടോ. 3-4 ദിവസമായായിരുന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റന്നാളെ കാണാം.